ക്രൈസ്തവരോട് കാണിക്കുന്ന വിവേചനത്തിനെതിരെ ഇറാഖി പ്രധാനമന്ത്രി മുഹമ്മദ് ഷിയ അൽ സുഡാനിക്ക് മുന്നിൽ തുറന്നടിച്ച് മൊസൂൾ ആർച്ച് ബിഷപ്പ് ബെനഡിക്റ്റസ് യുനാൻ ഹാനോ. മൊസൂൾ നഗരത്തിൽ കത്തോലിക്ക വിശ്വാസികൾക്കായി നിർമ്മിച്ച അൽ തഹേര ചർച്ച് എന്നറിയപ്പെടുന്ന Our Lady of the Immaculate Conception, Our Lady of the Hour എന്നീ ദേവാലയങ്ങൾ പൂർണ്ണമായും പുനരുദ്ധാരണത്തിന് ശേഷം തുറന്ന ചടങ്ങിലായിരുന്നു ആർച്ച് ബിഷപ്പ് ബെനഡിക്റ്റസ് യൂനാൻ ഹാനോ പ്രധാനമന്ത്രിക്ക് മുന്നിൽ തന്റെ വേദന പങ്കുവച്ചത്. ഇറാഖിലെ 80% ക്രിസ്ത്യാനികളും അവകാശ ലംഘനങ്ങളും നിഷേധവും അനുഭവിക്കുന്നുണ്ടെന്ന് ആർച്ച് ബിഷപ്പ് ഹാനോ ചൂണ്ടിക്കാട്ടി. ദേവാലയ കൂദാശ തിരുക്കർമ്മത്തിലും മറ്റു ചടങ്ങുകളിലും പ്രധാനമന്ത്രി മുഹമ്മദ് ഷിയ അൽ സുഡാനിയും നിരവധി സർക്കാർ ഉദ്യോഗസ്ഥരും പങ്കെടുത്തു. ഇസ്ലാമിക് സ്റ്റേറ്റ്സ് തീവ്രവാദികളും ആഭ്യന്തര യുദ്ധവും ഏൽപ്പിച്ച മുറിവുകളിൽ നിന്ന് മുക്തി നേടിവരുന്ന ഇറാഖി ക്രൈസ്തവർക്ക് പുതുപ്രതീക്ഷ പകർന്നാണ് ദേവാലയം തുറന്നത്. മൊസൂളിന്റെ ആത്മാവിലേക്കും അവിടുത്തെ ജനങ്ങളെ ഒന്നിപ്പിക്കുന്ന സാഹോദര്യത്തിലേക്കുമുള്ള തിരിച്ചുവരവാണിതെന്ന് പ്രധാനമന്ത്രി മുഹമ്മദ് ഷിയ പറഞ്ഞു. ഇറാഖിന്റെ പൈതൃകത്തോട് കാണിക്കുന്ന അതേ കരുതൽ ക്രൈസ്തവ സമൂഹത്തിന്റെ പുനരുജ്ജീവനത്തിനും വേണമെന്ന് ആർച്ച് ബിഷപ്പ് ബെനഡിക്റ്റസ് യൂനാൻ ഹാനോ പ്രധാനമന്ത്രിയോട് അഭ്യർത്ഥിച്ചു. നിനവേയിലെ ജനങ്ങൾക്ക് സർക്കാരിന്റെ പരിചരണവും ശ്രദ്ധയും ആവശ്യമാണ്. ഇറാഖിൽ നിന്ന് ഒട്ടേറെ ക്രൈസ്തവർ പലായനം ചെയ്യാൻ നിർബന്ധിതരായി. ഇറാഖി ക്രിസ്ത്യാനികൾ പലയിടങ്ങളിലേക്കും കുടിയേറി. കണ്ണീരിലും വേദനയിലും അവർ മാതൃരാജ്യത്തെ ഉപേക്ഷിച്ചു. ഇറാഖിനെ വീണ്ടും ഒരു മനോഹരമായ രാജ്യമായി കാണാനും മറ്റു സമുദായങ്ങളിൽ നിന്നുള്ള സഹോദരങ്ങൾക്കൊപ്പം ക്രിസ്ത്യൻ കുട്ടികളെയും സ്വീകരിക്കാൻ കഴിയുമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് തിരിച്ചുവരവിനായി കാത്തിരിക്കുകയാണെന്നും ആർച്ച് ബിഷപ്പ് ബെനഡിക്റ്റസ് യൂനാൻ ഹാനോ പറഞ്ഞു. കൂദാശ ചടങ്ങുകൾക്ക് ശേഷം ആർച്ച് ബിഷപ്പ് ഹാനോയും പ്രധാനമന്ത്രി അൽ സുഡാനിയും ചേർന്ന് പള്ളിമണി മുഴക്കുകയും സമാധാനത്തിന്റെ പ്രതീകമായി ഒലിവ് തൈ നടുകയും ചെയ്തു. തുടർന്ന് പ്രധാനമന്ത്രിയും സംഘവും ഡൊമിനിക്കൻ ആശ്രമത്തിൽ പുനരുദ്ധാരണം പൂർത്തിയാക്കിയ Our Lady of the Hour Church ദേവാലയ കൂദാശയിലും പങ്കെടുത്തു. പുനർനിർമ്മാണത്തെ പിന്തുണച്ച സംഘടനകളുടെ പ്രതിനിധികളും വിശ്വാസികളും ചടങ്ങുകൾക്ക് സാക്ഷികളായി.